ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ടെക്സ്റ്റ് മെസ്സേജിൽ വന്നിരിക്കുന്ന ഒരു അടിപൊളി ടിപ്പിനെ കുറിച്ചാണ് പറയുന്നത്. ടെക്സ്റ്റ് മെസ്സേജിൽ ഇങ്ങനെ ഒരു ഫീച്ചർ എല്ലാം ഉള്ളത് 99% ആളുകൾക്കും അറിയാത്തൊരു കാര്യമായിരിക്കും. അപ്പോൾ എന്താണ് ഈ ഒരു കാര്യമെന്ന് നോക്കാം. നിങ്ങളുടെ ടെക്സ്റ്റ് മെസ്സേജ് എല്ലാം വരുന്നതിന് ഇതിന് എൻഡിലായി നിങ്ങൾക്ക് ഇതുപോലെ ഒരു ആൽഫബറ്റ്സ് എല്ലാം വന്നിരിക്കുന്നത് കാണാം. ഇപ്പോൾ ഉദാഹരണമായി ഇവിടെ നോക്കുകയാണെങ്കിൽ ടി എന്ന് വന്നിട്ടുണ്ട്. ഈ ഒരു ടെക്സ്റ്റ് മെസ്സേജിന്റെ അവസാനത്തിൽ എസ് എന്നാണ് വന്നിരിക്കുന്നത്. ഇനി അടുത്തതിന്റെ ജി എന്ന് വന്നിട്ടുണ്ട്. അതിനടുത്തതായി ഇവിടെ പി എന്നെല്ലാം വന്നിട്ടുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ നമുക്ക് വരുന്ന ഈ ഒരു ടെക്സ്റ്റ് മെസ്സേജിന്റെ അവസാനം ഒരു ആൽഫബറ്റ് എല്ലാം വന്നിട്ടുണ്ട്. എന്തിനാണ് ഇങ്ങനെ ഒരു ആൽഫബറ്റ് എല്ലാം കൊടുത്തിരിക്കുന്നത്? ഇത് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? എങ്കിൽ ഇതിനെക്കുറിച്ചാണ് പറയുന്നത്. ഇങ്ങനെ ഈ ഒരു ടി എന്ന് വന്നിരിക്കുന്ന ഈ ഒരു ആൽഫബറ്റിൽ നിന്നാണ് നിങ്ങൾക്കൊരു മെസ്സേജ് എല്ലാം വരുന്നതെങ്കിൽ ഇത് ട്രാൻസാക്ഷൻ മെസ്സേജിനെ എല്ലാമാണ് സൂചിപ്പിക്കുന്നത്. ഇനി നിങ്ങളുടെ ഈ ഒരു ആൽഫബറ്റ് എസ് ആണ് അവസാനമായി വരുന്നതെങ്കിൽ ഇത് സർവീസ് മെസ്സേജസ് ആണ് എന്നാണ് സൂചിപ്പിക്കുന്നത്. ഇനി ജി എന്നാണ് അവസാനത്തിൽ വന്നിരിക്കുന്നതെങ്കിൽ ഗവൺമെന്റ് മെസ്സേജസ് ആണ് ഇത് എന്നാണ് അർത്ഥമാക്കുന്നത്. ഇനി അവസാനമായി ഇവിടെ ഈ പി എന്ന് വന്നിരിക്കുന്നത് പ്രൊമോഷണൽ മെസ്സേജസ് എല്ലാമാണ്. അപ്പോൾ ഇത്തരത്തിൽ ഈ ഒരു കാറ്റഗറൈസ് ചെയ്തിരിക്കുന്നതാണ് ഇതെല്ലാം തന്നെ. എന്നാൽ ഇതിൽ നിന്നല്ലാതെയെല്ലാം നിങ്ങൾക്ക് ടെക്സ്റ്റ് മെസ്സേജ് എല്ലാം വരാം. ഇത്തരത്തിൽ വരുന്ന ടെക്സ്റ്റ് മെസ്സേജ് എല്ലാം ഓപ്പൺ ചെയ്ത് അതിലെന്തെങ്കിലും ലിങ്ക് എല്ലാം ഉണ്ടെങ്കിൽ നിങ്ങൾ വളരെയധികം കെയർഫുൾ ആയിരിക്കണം. കാരണം കാറ്റഗറൈസ് അല്ലാത്ത തരത്തിലുള്ള മെസ്സേജാണ് നിങ്ങൾക്ക് വന്നിരിക്കുന്നത്. ഒരു പക്ഷേ ഹാക്കേഴ്സിനെല്ലാം തന്നെ അവർക്കും മെസ്സേജ് അയച്ചാൽ അതിൽ ലിങ്ക് എല്ലാം അയക്കാൻ സാധിക്കും. അപ്പോൾ ചില മെസ്സേജുകളെല്ലാം നമ്മൾ ഇത്തരത്തിൽ ഈ കാറ്റഗറൈസ് ചെയ്തിരിക്കുന്നതിൽ നിന്നൊന്നുമല്ല വന്നിരിക്കുന്നത് എങ്കിൽ അതിലുള്ള ലിങ്കിൽ നിങ്ങൾ പോയി ക്ലിക്ക് ചെയ്യാതിരിക്കുക. അത്രയും ട്രസ്റ്റഡ് ആണെന്ന് നിങ്ങൾക്ക് ഉറപ്പുണ്ടെങ്കിൽ മാത്രമേ അത് ഓപ്പൺ ചെയ്യാവൂ. അല്ലെങ്കിൽ നിങ്ങൾ ഒരിക്കലും ആ ഒരു ലിങ്ക് ഒന്നും ഓപ്പൺ ചെയ്യാതിരിക്കുക. കാരണം പല ആളുകളും ഇതുപോലെ നമ്മുടെ മൊബൈൽ ഫോണിലെ ഇൻഫർമേഷൻ ചോർത്തുന്നതിന്, നമ്മുടെ പേഴ്സണൽ ഡാറ്റാസ് എല്ലാം ചോർത്തുന്നതിന്, നമ്മുടെ ഫോൺ ഹാക്ക് ചെയ്യുന്നത്, ഇൻഫർമേഷൻ എല്ലാം എടുക്കുന്നതിന്, നമ്മുടെ ബാങ്ക് ഡീറ്റെയിൽസ് എല്ലാം എടുക്കുന്നതിന്, ഇതിനുപോലെയുള്ള ഒരുപാട് കാര്യങ്ങൾക്കെല്ലാം ഇത്തരത്തിൽ ഈ ഒരു ലിങ്ക് എല്ലാം അയക്കാറുണ്ട്. അതിനാൽ തന്നെ വളരെയധികം കെയർഫുൾ ആയിരിക്കുക. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് വളരെയധികം ഉപകാരപ്പെട്ടു എന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും അതുപോലെ മറ്റുള്ളവർക്ക് കൂടി ഈ ഒരു വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കാതിരിക്കുക. ഇതുപോലെയുള്ള നല്ല നല്ല ടെക് റിലേറ്റഡ് ആയ ഇൻഫർമേഷൻ എല്ലാം അറിയുന്നതിന് വേണ്ടി നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ അറിവുകളുമായി മറ്റൊരു വീഡിയോയിൽ കാണാം. Thank.